Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹയെ പെണ്ണ് കാണാനായി എത്തിയിരിക്കുകയാണ് രാജീവനും രാജീവന്റെ വീട്ടുകാരും. എന്നാൽ അവർക്ക് മുന്നിൽ വന്ന സ്നേഹ നന്നായിട്ട് തന്നെ അവരോട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിൽ നിന്ന് റിക്കവർ ആകാൻ കുറച്ച് സമയമെടുക്കും, അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കണം. എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമാണ് എന്നൊക്കെ സ്നേഹ അവരോട് പറയുമ്പോൾ എല്ലാവരും അതിശയത്തോടെ പരസ്പരം നോക്കുന്നു. മോള് മിടുക്കിയാണ് എന്നൊക്കെ രാജേന്ദ്രനും പറയുന്നു. പറയാനുള്ള കാര്യങ്ങൾ മനസ്സിൽ വെക്കാതെ എല്ലാം തുറന്നു പറഞ്ഞല്ലോ, അത് അച്ഛന് ഇഷ്ടമായെന്ന് രാജേന്ദ്രൻ പറയുന്നു. ഇങ്ങനെയെല്ലാം ആരോടെങ്കിലും തുറന്നു പറയുന്നതാണ് നല്ലത്. മോളെ ഞങ്ങൾക്ക് മനസ്സിലാകും, ഒരു തരത്തിലും എൻ്റെ മോൻ മോളെ വിഷമിപ്പിക്കത്തില്ല. അത് മാത്രമല്ല പഴയതൊക്കെ മറക്കാൻ രാജീവൻ മോൾക്ക് തരുന്ന സ്നേഹത്തിന് സാധിക്കുമെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന സ്നേഹമോളല്ല ശരിക്കുമുള്ള സ്നേഹമോളെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ആ പഴയ സ്നേഹയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എൻ്റെ മോൻ രാജീവന് സാധിക്കുമെന്നും രാജേന്ദ്രൻ പറയുന്നു. അത് എനിക്ക് ഉറപ്പാണെന്ന് പറയുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ഇവർക്ക് നമുക്കെല്ലാം ഇഷ്ടമായ സ്ഥിതിക്ക് അവർ പരസ്പരം സംസാരിക്കട്ടെ എന്നും രാജേന്ദ്രൻ പറയുന്നു. രാജീവ, നീ മോളുമായി സംസാരിക്കേ എന്ന് പറയുന്നു. അങ്ങനെ രാജീവനും സ്നേഹയും പരസ്പരം സംസാരിക്കാൻ അല്പം മാറി നിൽക്കുന്നുണ്ട്. ഇപ്പോഴും സച്ചിക്ക് ടെൻഷനുണ്ട്, കാരണം ഇവർ എന്താണ് സംസാരിക്കുന്നത് എന്നറിയില്ലല്ലോ. പുറത്തു പോയി നിന്ന് സംസാരിക്കുകയാണ് രാജീവനും സ്നേഹയും. രാജീവൻ പറയുന്നു, എനിക്ക് എന്താണ് പറയേണ്ടത് എന്നറിയില്ല, ഞാൻ ഇതുവരെ ഇങ്ങനെ ആരോടും സംസാരിച്ചിട്ടില്ല. സ്നേഹയ്ക്ക് എന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ സന്തോഷമായി. ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായായിരുന്നു, ഇപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ ഇഷ്ടമായെന്ന് പറയുന്നു. രാജീവന്റെ സങ്കല്പത്തിലെ ഒരു പെൺകുട്ടിയാണോ ഞാൻ എന്നെ സ്നേഹ പറയുമ്പോൾ രാജീവൻ പറയുന്നു, ഏയ് എനിക്കങ്ങനെ സങ്കല്പമൊന്നുമില്ല. എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന ബോൾഡായ ഒരു കുട്ടി അത്രേ ഉണ്ടായിരുന്നു മനസ്സിൽ. സ്നേഹ അങ്ങനെ ഒരാളാണെന്നാ എൻ്റെ വിശ്വാസം. എനിക്കറിയാം ധാരാളം വിഷമത്തോടു കൂടി തന്നെയാണ് താൻ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അതൊക്കെ താൻ മറക്കും, എന്നിട്ട് പുതിയൊരു ജീവിതം ജീവിക്കണം. പുതിയൊരാൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ പഴയ ആളുടെ ഓർമ്മകൾ ഇല്ലാതാകുമെന്ന് എൻ്റെ സന്ദീപേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് മുറുകെ പിടിച്ചാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയതെന്ന് സ്നേഹ. തനിക്ക് എന്നെ വിശ്വസിക്കാം, ഒരു തരത്തിലും ഞാൻ തന്നെ വിഷമിപ്പിക്കില്ല എന്നൊക്കെ രാജീവനും പറയുന്നു. ഞാൻ തന്നെ പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് പറയുന്നു. രാജീവന്റെ ടെൻഷനൊക്കെ മാറിയല്ലോ അല്ലേ എന്ന് സ്നേഹ. അങ്ങനെ അവർ സംസാരിക്കുകയും അതിനിടയിൽ ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നു. പുറത്തേക്ക് വന്ന അർച്ചനയും നീതുവും ഇത് കാണുന്നു. അത് കണ്ട് സന്തോഷിക്കുകയാണ് അവർ. എന്നാൽ അവന്തിക ഇത് ജനലിൽ കൂടി കാണുന്നുണ്ടായിരുന്നു. അവന്തികയ്ക്ക് ഇതൊന്നും ഇഷ്ടമാകുന്നില്ല. വളരെ സന്തോഷത്തോടെയാണ് സ്നേഹ രാജീവനോട് സംസാരിക്കുന്നത്. സംസാരിച്ചതിന് ശേഷം അവർ അകത്തേക്ക് വന്നു. ഇരു കൂട്ടർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി നിശ്ചയത്തിനുള്ള ഏർപ്പാട് ചെയ്യാമെന്ന് തോന്നുന്നു എന്ന് രാജേന്ദ്രൻ. പിന്നെന്താ, നിങ്ങൾ എപ്പോ പറഞ്ഞാലും എനിക്ക് സമ്മതമാണ്. അധികം നീട്ടിക്കൊണ്ട് പോകണ്ട എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കും എന്ന് സേതു. അത് തന്നെയാണ് ഞങ്ങൾക്ക്. മരുമോന്റെ അടുത്തും കൂടി ഒന്ന് ആലോചിച്ചിട്ട് തീരെ ഞങ്ങൾ വിളിച്ചു പറയാം എന്നൊക്കെ രാജേന്ദ്രൻ.
അങ്ങനെ ഇപ്പോൾ അവർ പോകുന്നു. സന്തോഷത്തിൽ തന്നെയാണിപ്പോൾ സച്ചിയും സന്ദീപും. അവരൊക്കെ പോയതിനു ശേഷം അനഘയും അർച്ചനയും നോക്കി ഒന്ന് ചിരിച്ചിട്ട് സ്നേഹ മുറിയിലേക്ക് പോകുന്നു. മുറിയിലെത്തിയ സ്നേഹ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അവന്തിക അവിടെ എത്തി. മോളെ, നീ എന്തൊക്കെയായി ചെയ്യുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് അവന്തിക ചോദിക്കുന്നു. ഏട്ടത്തിക്ക് എന്താ മനസ്സിലാകാത്തത് എന്നെ സ്നേഹ പറയുമ്പോൾ അവന്തിക പറയുന്നു, നീ എത്താ ഇത്ര പെട്ടെന്ന് വിവാഹത്തിന് സമ്മതിച്ചത്? നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നു. എനിക്ക് എന്ത് പറ്റാൻ, എനിക്ക് വിവാഹ പ്രായം ആയി എന്നും നല്ലൊരു ആലോചന വന്നു എന്നും അതുകൊണ്ട് തന്നെ നല്ലൊരു ആലോചന കൊണ്ടുവന്നു. അച്ഛനും ഏട്ടന്മാരും കൊണ്ടുവന്നപ്പോൾ ഞാൻ അതിന് തയ്യാറായി, അത്രയേ ഉള്ളൂ. ഏട്ടത്തിക്ക് മനസ്സിലാകാത്തത് ഇതിലില്ല. ഇനി അച്ഛനും ഏട്ടന്മാരും പറയുന്നതിന് എതിരെ നിൽക്കുന്നത് ശരിയാണോ? അതുകൊണ്ട് ഞാൻ അതിന് സമ്മതിച്ചുവെന്ന് സ്നേഹ. അപ്പോ ധനുഷോ, അവനെ നീ ഇത്ര വേഗം മറന്നുപോയോ? ഇന്നലെ വരെ നീ അവനെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നീ ആരൊക്കെ ഇത്ര വേഗം മറന്നോ എന്ന് അവന്തിക പറയുമ്പോൾ സ്നേഹ പറയുന്നു, ധനുഷ്, ഞാൻ ഇനിയും അവനെ നോക്കിയിരുന്ന് വിഡ്ഢിയാകണോ ഏട്ടത്തി? എന്ത് ഉറപ്പുമേല ഞാൻ ഇനി അവനെ കാത്തിരിക്കേണ്ടത്? എന്നോട് കുറച്ചെങ്കിലും ഇഷ്ടവും താല്പര്യവും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങി ചെല്ലാമെന്ന് പറഞ്ഞ നിമിഷമേ അവൻ എന്നെ കൊണ്ടുപോയേനെയായിരുന്നു. അങ്ങനെയുള്ള ഒരുത്തനെ ഇനിയും കാത്തിരിക്കണോ? അപ്പോ പൂർണ്ണമായി നീ ധനുഷിനെ മറന്നു എന്നാണോ പറയുന്നത് എന്ന് അവന്തിക പറയുമ്പോൾ സ്നേഹ പറയുന്നു, മറന്നല്ലേ പറ്റൂ. സന്ദീപേട്ട പറഞ്ഞത് ശരിയാണ്. മറ്റൊരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പഴയത് നമ്മൾ മറന്നു തുടങ്ങും. ദേ ഇപ്പോ ഏടത്തി വന്ന് ധനുഷിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ അവനെ ഓർക്കുന്നത് പോലും. ധനുഷിനെ പോലെ എന്നെ സ്നേഹിക്കാനും എൻ്റെ കാര്യങ്ങൾ നോക്കാനും ദേ ഇപ്പൊ വന്നു പോയ ആളിന് സാധിക്കും. എൻ്റെ തീരുമാനം ഞാൻ നേരത്തെ മാറ്റേണ്ടതായിരുന്നു. എന്നിട്ട് നീ ഈ കാര്യം ധനുഷിനോട് പറഞ്ഞോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എന്തിന്? അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവന് കഴിവില്ലാത്തതുകൊണ്ട് ഞാൻ മറ്റൊരുത്തൻ്റെ കൂടെ പോന്നു, അത്രേ ഉള്ളൂ. അത് അവന് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യതയും എനിക്കില്ല. ഞാനത് ചെയ്യത്തുമില്ല. എൻ്റെ ഒരു കാര്യവും ഇനി അവൻ അറിയണ്ട, അവൻ്റെ കാര്യം എനിക്കും അറിയണ്ട. എൻ്റെ ഈ സ്വഭാവ മാറ്റം കൊണ്ട് എടുത്ത് അത്ഭുതപ്പെടണ്ട. ഞാൻ നല്ലോണം ആലോചിച്ച് തീരുമാനം എടുത്തതാണെന്ന് പറഞ്ഞു. ശരി ശരി, നീ വേഷം മാറാൻ, ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് വന്നിരിക്കുകയാണ് സന്ധ്യ. ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു നന്ദൻ. സന്ധ്യ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, എനിക്ക് ഈ വീട്ടിലേക്ക് വരാൻ മുന്നറിയിപ്പിന്റെ ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല, ഏത് സമയത്തും സന്ധ്യയ്ക്ക് ഇവിടെ വരാം. പെട്ടെന്ന് കണ്ടപ്പോൾ സർപ്രൈസ് ആയിപ്പോയെന്ന് നന്ദൻ പറഞ്ഞു. എന്നെ സർപ്രൈസ് തന്ന് ഞെട്ടിച്ച ആളല്ലേ, അത് കുറിച്ച് ഞാനും വീട്ടിൽ തുടങ്ങി എന്ന് സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഇനിയും പല സർപ്രൈസും ഞാൻ സന്ധ്യയിൽ നിന്ന് പ്രതീക്ഷിക്കുമെന്ന് പറയുന്നു. ഞാൻ പലപ്പോഴും പറയുന്നത് സന്ധ്യയ്ക്ക് മനസ്സിലാകുന്നില്ലെന്ന് തോന്നുന്നു എന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, അത് വട്ടം ചുറ്റി പറയുന്നതുകൊണ്ടാണ്, നേരെ പറഞ്ഞാൽ എല്ലാം ശരിയാകും. എത്ര വയസ്സായെന്ന് ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, അതെന്താ അങ്ങനെ ചോദിക്കുന്നത്, വയസ്സൊക്കെ കുറച്ചായി. എന്നാൽ എൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും എന്നോട് സംസാരിക്കുമ്പോഴും നന്ദൻ ഒരു 25-കാരനെ പോലെയാണ്. അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുന്നു. പൊതുവെ ആണുങ്ങൾ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മുന്നിൽ നിൽക്കുന്ന ആൾ അത്രയും പ്രിയപ്പെട്ടവരാകുമ്പോൾ അവരെ സന്തോഷിപ്പിക്കാൻ വിഷമങ്ങൾ പറയാതിരിക്കാൻ ഒരു ബാധ്യതയുണ്ടാകില്ലേ? എന്ത് പറഞ്ഞാൽ ഇഷ്ടപ്പെടുമെന്നൊരു പിടിയുമില്ലാത്തതുപോലെ.
അതുകൊണ്ടാ സൂക്ഷിച്ചും കണ്ട് സംസാരിക്കുന്നത്. അത് മാത്രമല്ല, സംസാരിക്കുമ്പോൾ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ. എന്നാലേ നന്ദൻ എന്ത് പറഞ്ഞാലും എനിക്ക് ബോറടിക്കില്ല, അതുകൊണ്ട് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്ന് സന്ധ്യ. അല്ല, ഒരു അതിഥിയായിട്ട് ഞാൻ കയറി വന്നിട്ടും എന്നെ എന്താ അകത്തോട് ക്ഷണിക്കാത്തത് എന്ന് സന്ധ്യ. അത് അതിഥിയെ ഞാൻ കാണാത്തത് കൊണ്ട് എന്ന് നന്ദൻ. അങ്ങനെയാണെങ്കിൽ ഞാൻ അകത്തേക്ക് വരാമെന്ന് സന്ധ്യ. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് വന്നു. സച്ചി അവിടേക്ക് വന്നു. എന്തായി ചെന്നൈയിലേക്ക് പോകുന്ന കാര്യമെന്ന് സന്ധ്യ ചോദിക്കുന്നു. ഒന്നും തീരുമാനിച്ചില്ലെന്ന് സച്ചി. ചെന്നൈയിലോ, അതെന്തിനാണെന്ന് നന്ദൻ പറയുമ്പോൾ ഇവരുടെ ട്രീറ്റ്മെന്റിനാണെന്ന് സന്ധ്യ പറയുന്നു. അവിടെ എൻ്റെ പ്രൊഫസറിന്റെ ഒരു ട്രീറ്റ്മെന്റ് സെന്റർ ഉണ്ട്. അവിടുത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് സച്ചിക്കും അർച്ചനയ്ക്കും കുഞ്ഞു പിറക്കും, അത് ഉറപ്പാണെന്ന് സന്ധ്യ പറയുന്നു. ഇത് അവന്തിക കേട്ടു. സന്ധ്യ ഇത്ര കോൺഫിഡൻസ് ആയിട്ട് പറയുമ്പോൾ അതിലെന്താ ഇത്ര തീരുമാനിക്കാൻ എന്ന് നന്ദൻ പറയുന്നുണ്ട്. സച്ചിയും അർച്ചനയും അവിടെ ട്രീറ്റ്മെന്റ് എടുത്താൽ റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ എന്ന് നന്ദൻ ചോദിക്കുന്നു. 100% ഉറപ്പാണെന്ന് സന്ധ്യയും പറയുന്നു. അവിടെ ചെന്ന് ട്രീറ്റ്മെന്റ് ചെയ്താൽ ബെറ്റർ റിസൾട്ട് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഇനി വേറെ ഒന്നും ആലോചിക്കാനില്ല, എത്രയും പെട്ടെന്ന് പുറപ്പെടാൻ നോക്ക് എന്ന് നന്ദനും പറഞ്ഞു. നാളെ കുഞ്ഞിന്റെ നൂല് കെട്ട്, മറ്റന്നാൾ തന്നെ നിങ്ങൾ പോണമെന്ന് നന്ദൻ പറഞ്ഞു. അതെ, ഇനി താമസിപ്പിക്കണ്ട, താമസിക്കും തോറും കുഞ്ഞു വരാനും താമസിക്കുമെന്ന് സന്ധ്യ. താമസിക്കണ്ട, ഇനി മറ്റന്നാൾ തന്നെ ഞാൻ ഇവരെ അങ്ങോട്ട് പറഞ്ഞു വിടുമെന്ന് നന്ദൻ പറയുന്നുണ്ട്. ഇതും അവന്തിക കേട്ട് ടെൻഷനാകുന്നു. സച്ചി അങ്ങോട്ടേക്ക് പോകുന്നു. ട്രീറ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞപ്പോ അവനെന്തോ ടെൻഷനായെന്ന് തോന്നുന്നു എന്ന് നന്ദൻ സന്ധ്യയോട് പറഞ്ഞു. സന്ധ്യ അവനോട് സംസാരിക്കെന്നും പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയോട് സംസാരിക്കുകയാണ് സന്ധ്യ. സച്ചിക്ക് എന്താണ് ഒരു ടെൻഷൻ എന്ന് സന്ധ്യ ചോദിക്കുകയാണ് സച്ചിയോട്. അപ്പോൾ സച്ചി പറയുന്നു, ഞാൻ ആലോചിക്കുകയായിരുന്നു ഡോക്ടർ ആദ്യം പറഞ്ഞതുപോലെ അർച്ചന ഇവിടെ ട്രീറ്റ് ചെയ്താൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ലേ? പോകാനുള്ള മടി കൊണ്ടല്ല, ഇവിടെയാകുമ്പോൾ ഡോക്ടറിന്റെ ശ്രദ്ധ എപ്പോഴും ഉണ്ടാകും. പിന്നെ അർച്ചന ഓക്കെ ആകുമോ എന്നെനിക്കൊരു സംശയം. അവിടെ ചെന്ന് എപ്പോഴെങ്കിലും അർച്ചന ഈ സത്യം അറിഞ്ഞാൽ ഇതൊരു പ്രശ്നമാകുമോ എന്നെനിക്കൊരു തോന്നൽ. ആ തോന്നൽ തൽക്കാലം സച്ചി മാറ്റിവെക്കി. ഞാൻ എന്തായാലും നിങ്ങളെ വെറുതെ അങ്ങോട്ട് റെഫർ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതില്ല, എന്തായാലും ഞാൻ എൻ്റെ ടെൻഷൻ കൊണ്ട് പറഞ്ഞു പോകുന്നതാണെന്ന് സച്ചി പറയുന്നുണ്ട്. എല്ലാം കൊണ്ടും തൽക്കാലം നിങ്ങൾ ഇവിടുന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. അർച്ചന ആതിര കുഞ്ഞിനെ എടുക്കാൻ സമ്മതിക്കാത്തത് അർച്ചനയ്ക്ക് നല്ല വിഷമമായിട്ടുണ്ട്. ആ കുഞ്ഞിനെ കാണുന്തോറും ആ വിഷമം കൂടി വരത്തേ ഉള്ളൂ. ഡോക്ടറിന്റെ ട്രീറ്റ്മെന്റിൽ എനിക്ക് 100% വിശ്വാസമുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് 90%, പക്ഷേ ഞാൻ പറഞ്ഞത് 100%. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മിറക്കിൾ സംഭവിക്കും. ഒന്നോ രണ്ടോ വർഷം അവിടെ ജീവിച്ച് ട്രീറ്റ്മെന്റ് നടത്തിയാൽ ഒരു കുഞ്ഞുമായി നിങ്ങൾക്ക് തിരിച്ചു വരാമെന്നും പറയുന്നു. ഇനി ഏതെങ്കിലും വിധേനെ സക്സസ് ആയില്ലെങ്കിൽ മാത്രം ഒരു അഡോപ്ഷൻ. ഇതിൽ എന്ത് നടക്കണമെങ്കിലും നിങ്ങൾ ഈ യാത്ര പോയേ പറ്റൂ എന്നും പറയുന്നുണ്ട് സന്ധ്യ. ഞാൻ അർച്ചനയോട് അഡോപ്ഷനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അവൾക്ക് അതിൽ താല്പര്യമില്ലെന്നാ പറഞ്ഞത്. ട്രീറ്റ്മെന്റ് സക്സസ് ആയില്ലെങ്കിൽ സച്ചിയുടെ പ്രോബ്ലം കൊണ്ടാണ് ഇത് നടക്കാത്തത് എന്നുള്ള കാര്യം സച്ചി തകർക്കരുത്. മറ്റു വഴികളില്ലാത്ത സാഹചര്യത്തിൽ അർച്ചന അത് സമ്മതിക്കും. പിന്നെ അഡോപ്ഷന്റെ കാര്യം ഇവിടെ ആരും അറിയണ്ട. ആര് ചോദിച്ചാലും സച്ചിയിൽ അർച്ചന പ്രസവിച്ച കുഞ്ഞാണെന്ന് എല്ലാവരും അറിയാവൂ. അല്ലെങ്കിൽ ഇവിടെ മറ്റൊരു കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് അതിനെ വേർതിരിവോടെ എല്ലാവരും കാണത്തുള്ളൂ. സത്യം അർച്ചനയും സച്ചിയും മാത്രം അറിഞ്ഞാൽ മതി.
നിങ്ങൾ അവിടെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്നത് മാത്രമേ എല്ലാവരും വിശ്വസിക്കൂ എന്നും പറയുന്നു. എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് ഈ യാത്ര ഗുണമേ ഉണ്ടാകുമെന്നും നിങ്ങൾ തിരികെ വരുമ്പോൾ നിങ്ങളുടേതായ ഒരു കുഞ്ഞ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുമെന്നും സന്ധ്യ പറയുന്നു. അർച്ചന ഒന്ന് മാറി നിന്നാൽ ഇവിടുത്തെ പല കാര്യങ്ങൾക്കും തീരുമാനമാകും. പിന്നെ സന്ധ്യ മനസ്സിൽ വിചാരിക്കുന്നു, എനിക്ക് നിങ്ങളുടെ കാര്യങ്ങളെക്കാൾ വലുത് എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് ഉത്തരവാദിയായവനെ കണ്ടെത്തുക എന്നതാണ്. ഈ സമയം അർച്ചന പുറത്തേക്ക് വന്നിട്ട് സന്ധ്യയോട് സംസാരിക്കുന്നു. ഞാൻ അർച്ചനെ ഒന്ന് കണ്ടിട്ട് വിശദമായി സംസാരിക്കാമെന്ന് സന്ധ്യ പറഞ്ഞിട്ട് അച്ഛനെ കാണാൻ പോകുന്നു. സച്ചേട്ടൻ്റെ മുഖത്ത് എന്താ ഒരു ടെൻഷൻ? ഡോക്ടർ സംസാരിച്ചത് നമ്മുടെ ട്രീറ്റ്മെന്റിനെ കുറിച്ചായിരുന്നോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. ചെന്നൈയിലേക്കല്ല, നമുക്ക് ഈ ലോകത്തിന്റെ ഏത് കോണിൽ വേണമെങ്കിലും പോകാം, അത്രയ്ക്ക് ആഗ്രഹിക്കുന്നതല്ലേ നമ്മൾ ഒരു കുഞ്ഞിനെ എനിക്ക് അർച്ചന പറയുമ്പോൾ അർച്ചനയെ ചേർത്ത് പിടിക്കുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.